സൗദി അറേബ്യയിൽ ഇനി മുതൽ വിദേശികൾക്കും ഭൂമി വാങ്ങാം. ഇത് സംബന്ധിച്ച സ്വത്തുടമസ്ഥാവകാശ നിയമത്തിന് സൗദി ഭരണകൂടം അംഗീകാരം നൽകി. 2026 ആദ്യം മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. റിയാദ്, ജിദ്ദ തുടങ്ങിയ നഗരങ്ങളിലെ നിശ്ചിത മേഖലകളിലായിരിക്കും വിദേശികൾക്ക് ഭൂമി വാങ്ങാനാവുക. വിദേശികൾക്ക് ഭൂമി സ്വന്തമാക്കാൻ കഴിയുന്ന മേഖലകൾ നിർണ്ണയിക്കാനുള്ള ഉത്തരവാദിത്തം റിയൽ എസ്റ്റേറ്റ് ജനറൽ അതോറിറ്റിക്കാണ്. വിദേശികൾക്ക് വാങ്ങാൻ കഴിയുന്ന ഭൂമിശാസ്ത്രപരമായ മേഖലകൾ ഏതൊക്കെയാണെന്ന് അതോറിറ്റി തിരിച്ചറിയുകയും വിശദമായ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ പുറത്തിറക്കുകയും ചെയ്യും. അപേക്ഷാ പ്രക്രിയ, ഭൂമി വാങ്ങാനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ തുടങ്ങിയവ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങളിൽ ഉൾപ്പെടും. വിശുദ്ധ നഗരങ്ങളായ മക്കയിലും മദീനയിലും ഭൂമി വാങ്ങുന്നതിന് പ്രത്യേക നിയന്ത്രണങ്ങളുണ്ടാകും. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം 180 ദിവസത്തിനുള്ളിൽ നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ അടക്കമുള്ള വിശദാംശങ്ങൾ സൗദിയുടെ ഇസ്തിത്തല പ്ലാറ്റ്ഫോമിലൂടെ പൊതുജനാഭിപ്രായം നേടുന്നതിനായി പരസ്യപ്പെടുത്തും. ശേഷം നിയമത്തിന് അന്തിമ അംഗീകാരം നൽകും. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ ആവിഷ്കരിച്ച വിഷൻ 2030 സാമ്പത്തിക വൈവിധ്യവൽക്കരണ പദ്ധതികളുടെ ഭാഗമാണ് നിയമം. ഇതിലൂടെ സൗദിയുടെ ലക്ഷ്യം റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ വളർച്ച, വിദേശ നിക്ഷേപം എന്നിവയാണ്. അതിനിടെ പ്രവാസികൾക്ക് അനുവദിക്കുന്ന വർക്ക് പെർമിറ്റ് മൂന്നായി തരംതിരിച്ച സൗദി അറേബ്യ തൊഴിൽ നൈപുണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന വൈദഗ്ധ്യം, അടിസ്ഥാനം എന്നീ മൂന്ന് പ്രധാന ഭാഗങ്ങളാക്കിയാണ് വേർതിരിക്കുക. സൗദി അറേബ്യയുടെ മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഈ പുതിയ തീരുമാനം പുറത്തുവിട്ടത്. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, പ്രൊഫഷണൽ സ്കില്ലുകൾ, ശമ്പളം, വയസ്സ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് തരംതിരിക്കൽ. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുക, മാനവ മൂലധനം വികസിപ്പിക്കുക, സൗദി വിഷൻ 2030-ന്റെയും ദേശീയ പരിവർത്തന പരിപാടിയുമായി പൊരുത്തപ്പെടുന്ന ബിസിനസ് അന്തരീക്ഷം കെട്ടിപ്പടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് തീരുമാനമെന്നും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ മന്ത്രാലയം അറിയിച്ചു. നിലവിലുള്ള പ്രവാസികൾക്ക് ഈ വർഷം ജൂൺ 18 മുതൽ പ്രക്രിയ ഭാഗികമായി ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം 6 മുതൽ ഇത് പൂർണ്ണമായും നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. രാജ്യത്തെത്തുന്ന പുതിയ പ്രവാസികൾ ഈ വർഷം ഓഗസ്റ്റ് 3 മുതൽ വർഗീകരണ സംവിധാനത്തിന് വിധേയരാകും. പുതിയ സംവിധാനത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന മാർഗനിർദ്ദേശങ്ങളുള്ള മാനുവൽ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് ലഭ്യമാണ്. ഇതുകൂടാതെ UAE യുവ ബിരുദധാരികൾക്കുള്ള തൊഴിലവസരങ്ങൾ കാര്യമായി കുറഞ്ഞു വരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. AIയും ChatGPTയും തന്നെയാണ് ഇവിടെയും വില്ലന്റെ റോൾ. സ്വദേശിവൽക്കരണവും AIയുടെ കടന്നുവരവും മൂലം UAE പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ നേടുക എന്നത് കടുത്ത വെല്ലുവിളിയാണെന്നും വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തൊഴിൽ കിട്ടാതാവുക മാത്രമല്ല, ഇപ്പോഴുള്ളവർക്ക് ജോലി നഷ്ടപ്പെടാനും സാധ്യതയേറെയാണ്. 2022 ChatGPT കടന്നു വന്നതോടെ എൻട്രി ജൂനിയർ ലെവൽ ജോലികൾ ഏകദേശം മൂന്നിലൊന്നായി കുറഞ്ഞിട്ടുണ്ട് എന്നും ജോബ് റിസർച്ച് വെബ്സൈറ്റുകൾ പറയുന്നു. AI സർവ്വ മേഖലകളിലും പിടിമുറുക്കിയതോടെ വെറും ബിരുദധാരികൾക്ക് അവസരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. UAE നേരത്തെ മികച്ച തൊഴിലവസരം ഒരുക്കിയിരുന്ന അക്കൗണ്ടിംഗ് മേഖല ഏറെക്കുറെ മുഴുവനായും AI കൈകടത്തി കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ഈ മേഖലയിൽ പൂർണ്ണമായും AI കൈകടത്തുമെന്നാണ് ഈ രംഗത്തുള്ളവർ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ സമീപകാലത്ത് ബിരുദധാരികളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ 30% വർധനവുണ്ടായത്. ഇതിന് കാരണവും AI തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിലും ലാൻഡ്സ്കേപ്പിംഗ് പോലുള്ള ജോലികൾക്ക് അവസരങ്ങളേറുന്നുണ്ടെന്നും ശുഭസൂചനയും ലഭിക്കുന്നുണ്ട്. വെയർഹൌസ് അസിസ്റ്റന്റ്മാർ, റിസപ്ഷനിസ്റ്റുകൾ, സെയിൽസ് എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയ ജോലികൾക്കാണ് ഇപ്പോൾ അവസരങ്ങൾ ഉയർന്നിരിക്കുന്നത്. News desk, Keralakaumudi.